നമസ്കാരം. ടി പി ചന്ദ്രശേഖരന്റെ മരണശേഷം ആദ്യമായി മുഖ്യമന്ത്രിയും രമയും നേരിട്ട് സംസാരിച്ചിരിക്കുകയാണ്. ടി പി കൊല്ലപ്പെട്ട ശേഷം ഒരിക്കൽ പോലും മുഖ്യമന്ത്രിയും രമയും സംസാരിച്ചിട്ടില്ല. സെക്രട്ടേറിയറ്റിലെ കോൺഫറൻസ് ഹാളിൽ കോഴിക്കോട് ജില്ലയിലെ വികസന പദ്ധതികളുടെ പുരോഗതി സംബന്ധിച്ച ചർച്ചയിൽ ആർ ഡി ഓഫീസിനായുള്ള സ്ഥലമേറ്റെടുപ്പ് വേഗത്തിലാക്കണമെന്ന് രമ ആവശ്യപ്പെട്ടു. നോക്കാം നോക്കാം എന്ന അനുകൂല മറുപടിയായിരുന്നു മുഖ്യമന്ത്രി നൽകിയത്. ടി പി കേസ് പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാനുള്ള നീക്കത്തിനെതിരായ അടിയന്തര പ്രമേയ നോട്ടീസ് തള്ളിയ സ്പീക്കറുടെ നടപടിക്കെതിരെ കെ കെ രമ ഇന്ന് നടത്തിയത് രൂക്ഷമായ പ്രതികരണമാണ്. സി പി എമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനും എതിരെ കെ കെ രമ പൊട്ടിത്തെറിക്കുകയായിരുന്നു. പ്രതികളെ വിട്ടയക്കാൻ നീക്കമില്ല എന്ന് സഭയിൽ പറയേണ്ടത് മുഖ്യമന്ത്രിയായിരുന്നു, സ്പീക്കറല്ല. മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ഒരുപാട് ചോദ്യങ്ങൾ തനിക്ക് ചോദിക്കാനുണ്ടായിരുന്നു. എന്നാൽ ചോദ്യങ്ങളെ മുഖ്യമന്ത്രിക്ക് ഭയമാണെന്നും കെ കെ രമ പറഞ്ഞു. ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന സന്ദേശം സർക്കാർ പ്രതികൾക്ക് നൽകുന്നു. പ്രതികളെ സി പി എം നേതൃത്വത്തിന് ഭയമാണ്. ഇത്രയധികം പരോൾ കിട്ടിയ മറ്റേത് പ്രതികളാണ് ഉള്ളത്? സി പി എം നേതാക്കൾ പ്രതികളെ കാണാൻ ജയിലിലേക്ക് ഓടുകയാണ്. പ്രതികൾക്ക് ശിക്ഷയിൽ ഇളവ് നൽകാൻ ഗൂഢാലോചനയുണ്ട് എന്നും കെ കെ രമ ആരോപിച്ചു. ഹൈക്കോടതി വിധിയെ വെല്ലുവിളിക്കുന്നതാണ് സർക്കാരിന്റെ നടപടി. പെരുമാറ്റച്ചട്ടം നിലനിൽക്കെയാണ് ശിക്ഷാ ഇളവിന് ശുപാർശ കത്ത് കൊടുത്തത്. ആരുമറിയാതെ പ്രതികളെ പുറത്തുവിടാനായി സർക്കാർ ഗൂഢാലോചന നടത്തി. ക്രിമിനലുകളെ പ്രീതിപ്പെടുത്താനുള്ള നടപടിയാണിതെന്നും കെ കെ രമ ആരോപിച്ചു. ടി പി വധക്കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കം ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നൽകിയില്ല. പ്രതികൾക്ക് ഇളവ് നൽകിയിട്ടില്ല എന്നും നോട്ടീസ് അവതരണത്തിന് അനുമതി നൽകാനാവില്ല എന്നും സ്പീക്കർ നിലപാടെടുത്തു. ടി പി കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള സർക്കാർ നീക്കം സഭയിൽ ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു കെ കെ രമ അടിയന്തര പ്രമേയത്തിന് അവതരണ അനുമതി തേടിയത്. എന്നാൽ ഇത് പരിഗണിക്കാൻ പോലും സ്പീക്കർ തയ്യാറായില്ല. അങ്ങനൊരു നീക്കം സർക്കാർ നടത്തുന്നില്ല എന്ന് വാർത്തകൾ വന്നിരുന്നുവെന്നും വിഷയത്തിന് അടിയന്തര പ്രാധാന്യമില്ല എന്നുമായിരുന്നു സ്പീക്കറുടെ വാദം. സർക്കാർ മറുപടി പറയുന്നതിനു പകരം സ്പീക്കർ മറുപടി പറഞ്ഞത് അനൗചിത്യമാണ് എന്നായിരുന്നു സ്പീക്കറിന്റെ നടപടിയോട് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. തുടർന്ന് പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. സ്പീക്കറാണോ മറുപടി പറയേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. ശിക്ഷാ ഇളവ് സംബന്ധിച്ച ജയിൽ മേധാവിയുടെ കത്തും മറ്റു രേഖകളും കൈവശമുണ്ട് എന്നും വിഷയത്തിന് അടിയന്തര പ്രാധാന്യമുണ്ട് എന്നും പ്രതിപക്ഷം ആവർത്തിച്ചുവെങ്കിലും സ്പീക്കർ വഴങ്ങാൻ തയ്യാറായില്ല.
പ്രതിപക്ഷ നേതാവിന് സമയം നൽകേണ്ടപ്പോഴെല്ലാം നൽകിയിട്ടുണ്ട് എന്നും ഇപ്പോഴുന്നയിക്കുന്ന വിഷയത്തിന് അടിയന്തര പ്രാധാന്യമില്ല എന്നുമായിരുന്നു സ്പീക്കറുടെ മറുപടി. തുടർന്ന് സഭാ നടപടികൾ തുടരാൻ കഴിയാത്ത തരത്തിൽ പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കി.